ജലനിരപ്പ് മുല്ലപ്പെരിയാറിൽ ഉയർന്നു വരികയും റൂൾ കർവിന് അപ്പുറത്തോട്ട് വെള്ളം ഉയർന്നു വന്നാൽ അത് സ്പില്ല് ചെയ്യേണ്ടത് ഇടുക്കി ഡാമിലേക്കാണ്. അങ്ങനെ ഇടുക്കി ഡാമിലേക്ക് വെള്ളം കൂടുതലായി വന്നാൽ അഫക്റ്റ് ചെയ്യപ്പെടുന്ന ഏരിയയിലെ ആൾക്കാരുടെ സുരക്ഷയെ ഉറപ്പുവരുത്തി ചെയ്യേണ്ട നടപടിക്രമങ്ങളാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. ഇതെല്ലാ കാലഘട്ടത്തിലും നമ്മൾ ചെയ്യാറുണ്ട്. ഇന്ന് അഡ്വാൻസായി തന്നെ ഇത്തരം കാര്യങ്ങൾ എടുക്കാൻ ഉണ്ടായൊരു കാര്യം, കലാമിറ്റി മറ്റ് തലങ്ങളിൽ രൂപപ്പെട്ടു വന്നാൽ അറ്റൻഷൻ മാറിപ്പോകരുത്. ഇതിന് വേണ്ട ടീമിനെ ഇതിനായി തന്നെ നിയോഗിക്കണം. ഇപ്പം വെള്ളപ്പൊക്കം ഉണ്ടാകുക, ചെറിയ മണ്ണിടിച്ചിലുണ്ടാകുക, എന്തെങ്കിലും മറ്റ് അനിഷ്ട സംഭവങ്ങൾ എവിടെയെങ്കിലും രൂപപ്പെട്ടു വന്നാൽ ഇത് തമ്മിൽ ആരായിരിക്കണം എൻ്റെ ഉത്തരവാദിത്വം, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തിരിഞ്ഞും നിൽക്കുമ്പം ഒരു ബുദ്ധിമുട്ട് രൂപപ്പെടാതിരിക്കാനായിട്ടുള്ള ഒരു മെസ്സേജ്, ഒരു സന്ദേശം രൂപപ്പെടുത്താനായിട്ടാണ്. അപ്പം അതിന് ആവശ്യമായിട്ടുള്ള തീരുമാനം ഇപ്പം ഡിസ്ട്രിക്ട് കളക്ടർ ലെവലിൽ എടുത്തിട്ടുണ്ട്. എല്ലാ ദിവസവും അത്തരം ആലോചനകളുടെ ഭാഗമായി വരുന്ന വിഷയം ജില്ലാ കളക്ടർ റിവ്യൂ ചെയ്യും. മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ്, ഇന്ന് ഇൻഫ്ലോ എത്രയുണ്ട്, ഔട്ട്ഫ്ലോ എത്ര പോകുന്നുണ്ട്, ഇടുക്കി ഡാമിൻ്റെ ജലനിരപ്പ്. അപ്പോൾ ഇടുക്കി ഡാമിൻ്റെ ജലനിരപ്പും ഇതും തമ്മിൽ ഇവാലുവേറ്റ് ചെയ്യുന്നത് ഒരു ഡാം മാനേജ്മെൻറ്റ് ക്ലിയർ ചെയ്യാനായിട്ടാണ്. അപ്പോൾ തന്നെ ഇടുക്കിയിൽ നിന്ന് എത്ര കണ്ട് വെള്ളം താഴേക്ക് ഒഴുക്കി വിടണം, ഒഴുക്കി വിട്ടാൽ താഴെ പ്രദേശങ്ങളിലേക്ക് പോകുമ്പോൾ എത്രത്തോളം ബുദ്ധിമുട്ടുകൾ നേരിടാം. ഇനി താഴേക്ക് നമ്മൾ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലൊക്കെ കണ്ടതനുസരിച്ച് വേലിയേറ്റ സമയമാണെങ്കിൽ അതിരൂക്ഷമായ മഴയും നിൽക്കുകയാണെങ്കിൽ അവിടെ വെള്ളം അബ്സോർബ് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകും. അങ്ങനെ വന്നാൽ ആ ടൈം നോക്കി ഈ വെള്ളം ഇവിടെ നമുക്ക് അഴിച്ചു വിട്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് പരമാവധി ഒഴിവാക്കാനായിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ഇപ്പോഴത്തെ നിലയനുസരിച്ച് ഇത്ര ആശങ്കകളൊന്നും തന്നെ തോന്നിക്കുന്നില്ല. സീ ലെവലിൽ നിന്ന് ഇന്നത്തെ സ്ഥിതിയിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് ഏഴ് എട്ട് മീറ്ററാണ് ഇന്നത്തെ ജലനിരപ്പ്. ഒരു വാർണിംഗ് സ്റ്റെപ്പിലേക്ക് പോകണമെങ്കിൽ പോലും എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പോയിൻറ്റ് രണ്ട് മീറ്റർ ആണ് നമുക്ക് വേണ്ടത്. ഡേഞ്ചറസ് ആണെങ്കിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് സംതിങ്ങാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇന്ന് നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷേ ഒരുക്കങ്ങൾ പക്കാ ആയി പോകാൻ, കൃത്യത്തോടെ കാര്യങ്ങളെയും ജനങ്ങളെ അറിയിക്കാൻ, ഇപ്പം വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ എത്ര പേരെ മാറ്റി പാർപ്പിക്കേണ്ടി വരാം, അങ്ങനെ ഒരുമിച്ച് മാറ്റി പാർപ്പിക്കേണ്ട. ഇത്ര ക്യൂസെക്സ് വാട്ടർ പോയാൽ എവിടം വരെ വാട്ടർ ലെവൽ ഉയരും, അത് ഉയരുന്നതിനനുസരിച്ചുള്ള ആൾക്കാരെ എപ്പോൾ എങ്ങോട്ടാണ് മാറ്റേണ്ടത്. അതോടൊപ്പം മറ്റൊരു കാര്യമുള്ളത്, ഇപ്പോൾ താഴെ ഉപ്പുതറയിലേക്ക് വന്നാൽ, അയ്യപ്പൻകോവിലേക്ക് പോയാൽ, കാഞ്ചിയാർ വന്നാൽ അക്കാര്യങ്ങളെക്കുറിച്ചെല്ലാം കൃത്യമായിട്ടുള്ള ഒരു കണക്കെടുപ്പുണ്ട്. എത്ര കുടുംബങ്ങളെ അഫക്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്, അവരെ എങ്ങനെയാണ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്, ഇക്കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദമായൊരു കാര്യമാണെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ അതിനെല്ലാം തീരുമാനങ്ങൾ ഓരോന്നോരോന്നായി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിലെ ഏറ്റവും ഹയസ്റ്റായിട്ട് നമ്മൾ കണ്ടത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. അന്ന് ഏതാണ്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് പോയിൻറ്റ് സംതിങ് വന്നു എന്ന് പറഞ്ഞാൽ അന്ന് കാണേണ്ട ഒരു കാഴ്ച ഡേഞ്ചറസ് പോയിൻറ്റിനേക്കാളും ഏതാണ്ട് രണ്ട് ഫീറ്റും കൂടെ ഉയർന്നു വന്നൊരു സ്ഥിതിയാണ് നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിൽ കണ്ടത്. ഇന്ന് ആ ലെവൽ വെച്ച് നോക്കുമ്പോൾ ആ പ്രശ്നങ്ങൾ നിലവിലില്ല. ഇന്ന് മുല്ലപ്പെരിയാറിൻ്റെ ജലനിരപ്പ് നൂറ്റി മുപ്പത് കഴിഞ്ഞ ഇരുപത്തിയെട്ടാം തീയതി ശക്തമായ മഴയുണ്ടായപ്പോൾ അത് നൂറ്റി മുപ്പത്തൊന്ന് പോയിൻറ്റ് ആറ് വരെ വന്നിരുന്നു. അപ്പോൾ മുല്ലപ്പെരിയാർ ജലനിരപ്പ് കുറഞ്ഞു വരുന്ന സ്ഥിതിയാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത്. ഇന്ന് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി ഏഴാണ് ഇന്ന് ഇവിടെ ഇടുക്കി ഡാമിൻ്റെ ജലനിരപ്പുള്ളത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ ഇടുക്കി ഡാമിൻ്റെ റൂട്ട് കർവ് പ്രകാരം നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്താറ് പോയിൻറ്റ് എട്ട് വരെ പോകും. ഏതാണ്ട് ഇരുപത് അടിയുടെ വ്യത്യാസം റൂട്ട് കർവ് പൊസിഷനിലേക്ക് വരാനായിട്ടുണ്ട്. രണ്ടായിരത്തി നാനൂറ്റി മൂന്നാണ് മാക്സിമം കപ്പാസിറ്റി. അപ്പോൾ അത്തരത്തിലുള്ള ആശങ്കകളൊന്നും ഡാമിനെ സംബന്ധിച്ചിടത്തോളവും ഇതിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്നില്ല. കൈകൂപ്പി അപേക്ഷിക്കുക കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി. ഇത്തരം കാര്യങ്ങളല്ല നമുക്കാവശ്യം. എല്ലാ മീഡിയയും അത് ശ്രദ്ധിക്കണം. ആവശ്യമുള്ള ഏത് കാര്യങ്ങളോടും നമുക്ക് യോജിക്കാം. ഞാൻ കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷക്കാലമായി എം എൽ എ എന്ന നിലയിലൂടെ ഉണ്ട്. ഏറ്റവും കൂടുതൽ പ്രാവശ്യം മുല്ലപ്പെരിയാറിൽ പോവുകയും ഒരുപക്ഷെ ജോയിൻറ്റ് ഇൻസ്പെക്ഷനിൽ പങ്കെടുക്കുകയും സമരരംഗത്ത് ഉറച്ചു നിൽക്കുകയും നിരാഹാര സമരത്തിന് ഒക്കെ നേതൃത്വം കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കേസ് എവിടെ നിൽക്കുന്നു? ഇതിൽ സംസ്ഥാനത്ത് ആർക്കെങ്കിലും രണ്ട് അഭിപ്രായമുണ്ടോ? മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം ഉണ്ടാകണം. ഇത് തന്നെയാണ് സംസ്ഥാന സർക്കാരിൻ്റെയും തീരുമാനം. മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ നാൾ വഴികൾ എടുത്തു നോക്കുമ്പോൾ ഇപ്പോൾ കേസ് അവിടെ നിൽക്കുന്നു. എന്നാൽ സമീപകാലത്ത് കണ്ടൊരു സ്ഥിതി എന്താ? രണ്ടായിരത്തി പതിനാലിൽ നമ്മൾ നിർമ്മാണം തുടങ്ങിയപ്പോഴാണ് തമിഴ്നാട് ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിൽ ഒരു പിന്നെ ഒരു ഹർജി കൊടുത്തത്. അതിന്മേൽ കോടതി പറഞ്ഞത് സർവേ ഓഫ് ഇന്ത്യയോട് റിപ്പോർട്ട് തേടി. സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി പരാമർശിച്ചത് ഇത് ലീസ് എഗ്രിമെൻറ്റ് പീരീഡിനകത്തല്ല. അത് സുപ്രീം കോടതിക്ക് ബോധ്യപ്പെട്ടു. എല്ലാ ചാനലുകളിലും വാർത്താ മീഡിയയിലെല്ലാം ഇത് വരികയും ചെയ്തു. എത്ര കാലം കൂടിയാണ് ഇത്ര ഒരു പൊസിഷനിലേക്ക് നമുക്കൊന്ന് വരാൻ കഴിയുന്നത്? പിന്നീട് നമ്മൾ പറഞ്ഞു, തമിഴ്നാടിനെ ചോദ്യം ചെയ്യലല്ല, ഞങ്ങൾക്ക് സംശയം പ്രകടിപ്പിച്ചു എഗ്രിമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം. സ്റ്റേറ്റുകൾ തമ്മിലുള്ള തർക്കവും സ്റ്റേറ്റും അവിടെ യൂണിയൻ തമ്മിലുള്ള യൂണിയൻ ഗവൺമെൻറ്റുമായിട്ടുള്ള വിഷയങ്ങളൊന്നുമല്ല, ഇത് കാലങ്ങൾക്ക് മുമ്പുള്ളൊരു എഗ്രിമെൻറ്റാണ്. അപ്പോൾ ഇത് പരിശോധിക്കപ്പെടേണ്ടതാണല്ലോ എന്നുള്ള കമൻറ്റും സുപ്രീം കോടതി പറഞ്ഞു. എന്നിട്ട് എട്ടാഴ്ച സമയം കൊടുത്തിരിക്കുക. അടുത്ത മുപ്പതാം തീയതി ഇതിന്മേൽ വാദം കേൾക്കുക. നമുക്ക് ഉള്ള എല്ലാ ഗ്രൗണ്ടുകളും ഫലപ്രദമായി കേസ് നടത്തി കോടതിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും. തമിഴ്നാടുമായി ഒരിക്കലും ശത്രുതാ മനോഭാവത്തിൽ പോകേണ്ട ഒരു സംസ്ഥാനമല്ല കേരളം. പരസ്പരം ഇഴുകിച്ചേർന്ന് താമസിക്കുന്നവരാണ്. നമ്മുടെ ബോർഡർ സെക്രട്ടറി മാത്രമല്ല, നമ്മുടെ അനുദിനമായിട്ടുള്ള ധാരാളം വ്യാപാര വ്യവസായങ്ങളും അതോടൊപ്പം തന്നെ അനുദിന ബന്ധങ്ങളും എല്ലാം പുലർത്തുന്ന, ജീവിതം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യപ്പെടുന്നൊരു സ്ഥിതി തമിഴ്നാടും കേരളവുമായിട്ട് നമ്മുടെ ബോർഡർ മേഖലയെല്ലാം ഉണ്ട്. തമിഴ്നാടിനാവശ്യമായ ജലലഭ്യത ഉറപ്പുവരുത്തിക്കൊണ്ട് ഒരു സേഫ്റ്റി കൺസെൻറ്റ് ഡാം ഉണ്ടാവണം. ഇത് മാത്രമാണ് കേരളം ആഗ്രഹിക്കുന്നത്, അവർക്കാവശ്യമായ ജലം നൽകിക്കൊണ്ട് തന്നെ. അതുകൊണ്ട് ഇപ്പോൾ കോടതിയിൽ നിൽക്കുന്നൊരു വിഷയമാണെങ്കിൽ പോലും ഔട്ട് ഓഫ് കോർട്ടിൽ ഇത്തരം കാര്യങ്ങൾ എന്ത് ചെയ്യാം, ഗവൺമെൻറ്റിന് എങ്ങനെ നീങ്ങാൻ പറ്റും, ഇക്കാര്യങ്ങളും തീർച്ചയായിട്ടും പരിശോധിക്കുകയും പരിഗണിക്കുകയും.